ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇത്രയും നാളും നമ്മളെല്ലാവരും കണ്ടത് മറഞ്ഞിരുന്നു കൊണ്ട് തമ്പിക്കെതിരെ കരുക്കൾ നിൽക്കുന്ന ജാനകിയും അഭിയുമാണ്. മറഞ്ഞിരുന്നു കൊണ്ട് തമ്പിയും അപർണയും തകർക്കാനായിട്ട് ശ്രമിച്ചിരുന്ന ജാനകിയും അഭിയുമാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി ഇനി നേർക്കുനേർ പോരാട്ടത്തിന് ഒരുങ്ങിയിരിക്കുവാണ് ജാനകിയും അഭിയും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല. തന്റെ അമ്മയെ തകർക്കാനായിട്ടും അമ്മയെ ഉപദ്രവിക്കാനായിട്ടും തമ്പി മകളും ശ്രമിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ജാനകി തമ്പിക്കെതിരെ പോരാടാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? രാധാമണി സത്യങ്ങൾ തുറന്നു പറഞ്ഞോ? രാധാമണി സംസാരിച്ചു തുടങ്ങിയോ? ഓർമ്മകൾ തിരിച്ചു കിട്ടിയോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണിപ്പോൾ JanakiyudeyumAbhiyudeyum ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിലെത്തി പൊന്നു മാക്സിമം രാധാമണിയോട് സംസാരിച്ചിട്ടും രാധാമണിക്ക് ഒരു മാറ്റവും സംഭവിച്ചില്ല. ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ തൻ്റെ മകളാണ് നീ, അല്ലെങ്കിൽ മകളെ ഒന്ന് തിരിച്ചറിയാൻ പോലും രാധാമണി ഒന്ന് തയ്യാറായിരുന്നില്ല. തമ്പിയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ പോലും രാധാമണിക്ക് ഒരു മാറ്റവും കണ്ടില്ല. അതൊക്കെ കണ്ടപ്പോൾ ജാനകിക്ക് വല്ലാതെ അങ്ങ് വേദനിച്ചു. ജാനകി രാധാമണിയോട് പറയുവാണ്, അമ്മയെ ഒന്ന് എന്നോട് സംസാരിക്ക്, അമ്മ എന്തെങ്കിലും എന്നോടൊന്ന് പറയ്, അമ്മ ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ രാധാമണി ചോദിച്ചു. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി നടന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസ് ഇപ്പോൾ എല്ലാവർക്കും എല്ലാ സത്യങ്ങളും അറിയാം. ഹണി റോസ് അളകാപുരിയിലെത്തി അപർണയെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം നിരഞ്ജനയും വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും അജയ്ക്കൊപ്പം തനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് നിരഞ്ജന തിരിച്ചറിഞ്ഞു. അതോടുകൂടി ഹണി റോസും അജയും തമ്മിലുള്ള ഒരു ലിവിങ് റിലേഷൻഷിപ്പ് നിരഞ്ജന അറിയുകയും അങ്ങനെ നിരഞ്ജന എന്നേക്കുമായിട്ട് ആ ബന്ധം ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാകുന്ന നിമിഷം അജയ്ക്ക് ഒന്നും സഹിക്കാൻ പറ്റിയില്ല. ഹണി റോസിനെ നേരിട്ട് കാണാനായിട്ട് അജയ് തീരുമാനിച്ചു. ഹണി റോസിനെ കാണുകയും എന്നിട്ട് ഹണി റോസ് ആ സമയത്തും അജയോട് പറഞ്ഞത് നിരഞ്ജനയെ ഉപേക്ഷിക്കണം, നിരഞ്ജനയെ ഉപേക്ഷിച്ചുകൊണ്ട് അജയ് എന്നേക്കുമായിട്ട് ബാംഗ്ലൂരിൽ വന്ന് സെറ്റിൽഡ് ആകണം, ബാംഗ്ലൂരിൽ എനിക്കൊപ്പം അജയ് ജീവിതം തുടങ്ങണം എന്നൊക്കെയാണ്. പക്ഷേ അജയ് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിന്റെ അറിവും സമ്മതവും കൂടി തന്നെയാണ് ഞാൻ നിരഞ്ജനയുടെ കഴുത്തിൽ താലി കെട്ടിയത്, ഞാൻ നിരഞ്ജനെ വിവാഹം കഴിച്ചതെല്ലാം നിനക്ക് കൃത്യമായിട്ട് അറിയാവുന്നുള്ള കാര്യം തന്നെയാണ്. ഇന്ന് വരെ നീ എന്നോട് പറഞ്ഞിട്ടില്ല ഹണി, എനിക്ക് അജയ്ക്കൊപ്പം ജീവിക്കണം, അജയ്ക്കൊപ്പം ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇന്ന് വരെ നീ എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ പെട്ടെന്നൊരു നിമിഷം വന്നിട്ട് നിരഞ്ജനെ ഉപേക്ഷിക്കണം, നിരഞ്ജനെ വിട്ടുകളയണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സാധിക്കത്തില്ല. അപ്പോൾ നിരഞ്ജനെ വിട്ടുകളയാനായിട്ട് അജയ് ഒരുക്കമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരുക്കമല്ല, ഞാൻ നിരഞ്ജനെ വിട്ടുകളയത്തില്ല, നിരഞ്ജന എന്റെ ഭാര്യയാണെന്ന് ഹണി റോസിന്റെ മുഖത്ത് നോക്കി ഹണി അത് പറയുകയും അങ്ങനെ അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ഈ സമയത്തും ഹോസ്പിറ്റലിലെ തന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, അമ്മയുടെ ആ ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ടും തന്നെ മകളെ എന്ന് വിളിക്കുന്ന ആ ഒരു വാക്കിനും വേണ്ടിയിട്ട്, ആ വിളിക്കും വേണ്ടിയിട്ടാണ് ജാനകി കാത്തിരുന്നത്. പക്ഷെ ജാനകിക്ക് മുഴുവൻ നിരാശയാണ് കേൾക്കേണ്ടി വന്നത്. പക്ഷേ കുറച്ച് സമയത്തിന് മാത്രമേ ആ ഒരു നിരാശ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ജാനകിയോട് രാധാമണി സംസാരിക്കുകയും സത്യങ്ങളെല്ലാം തുറന്നു പറയുന്ന നിമിഷം ഉണ്ടാവുകയും ചെയ്തു. ഇനി ജാനകി എന്തായാലും ഒളിഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഇനി മറഞ്ഞിരുന്ന് കരുക്കൾ നീക്കിയിട്ട് കാര്യമില്ല, നേരിട്ട് കളത്തിലിറങ്ങണം എന്ന് ജാനകി തീരുമാനിച്ചു. അതിന് ജാനകി കണ്ടെത്തിയ ഒരു മാർഗം തമ്പിയെ ജയിലിൽ കയറ്റുക, തമ്പിയെ കോടതി കയറ്റുക എന്നതായിരുന്നു ജാനകിയുടെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ജാനകി നിരഞ്ജനയുടെ സഹായം തേടി. നിരഞ്ജനെ കാണാനായിട്ട് കോടതിയിലെത്തുകയും എന്നിട്ട് നിരഞ്ജനെ കാണുകയും. അപ്പോൾ തമ്പിക്കെതിരെ എന്തിനാണ് ഏട്ടത്തി കേസ് കൊടുക്കുന്നത്, എന്ത് കാര്യമാണ് എന്ന് ചോദിക്കുമ്പോൾ തന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ജാനകി തുറന്നു പറഞ്ഞു. രാധാമണിയെ കണ്ടുമുട്ടിയ നിമിഷവും അതിനുശേഷം രാധാമണിയെ നശിപ്പിക്കുകയും രാധാമണി ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് രാധാമണിയെ കൊല്ലാനായിട്ട് നോക്കിയ കാര്യങ്ങളെല്ലാം നിരഞ്ജനയോട് ജാനകി പറഞ്ഞു. എന്നാൽ ആ സമയത്ത് ഓർഫനേജിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെയും ചെന്ന് രാധാമണിയെ തേടി എത്തിയതിനു ശേഷമാണ് അമ്മയ്ക്ക് ഇങ്ങനെ ഓർമ്മ നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യങ്ങൾ കൂടി പറയുകയും പിന്നെ സൂര്യനാരായണൻ രാധാമണിയെ ഒരു സ്ഥലത്ത് കൊണ്ട് ആരും അറിയാതെ പാർപ്പിക്കുകയും ചെയ്ത ആ കാര്യങ്ങളെല്ലാം സൂര്യനാരായണൻ ജാനകിയോടും അഭിയോടും പറഞ്ഞ എല്ലാ കാര്യങ്ങളും ജാനകി നിരഞ്ജനയോട് പറഞ്ഞു. എന്നിട്ട് നിരഞ്ജനയോട് ജാനകി ചോദിച്ചു, നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ നിരഞ്ജനെ? എനിക്ക് ഇനി തമ്പിയുടെ മകളെന്ന് പറയുന്ന ലേബൽ എനിക്ക് വേണ്ട. എൻ്റെ അമ്മയുടെ ജീവിതം തകർക്കുകയും എന്നെ അത്രത്തോളം വേദനിപ്പിക്കുകയും എൻ്റെ അച്ഛനെന്ന് ഞാൻ വിളിക്കുന്ന ആളുടെ സൂര്യനാരായണന്റെ ജീവൻ പോലും എടുത്ത ആളാണ് തമ്പി. ആ തമ്പി ഇനി എൻ്റെ അച്ഛനാണെന്ന് ഇനിയല്ല, എനിക്ക് അച്ഛനാണെന്ന് പറയാനായിട്ട് നാണക്കേടാണ്, എനിക്ക് ആ ലേബൽ വേണ്ട, എനിക്കതുകൊണ്ട് തമ്പിയെ കോടതി കയറ്റണം, അതിന് നിരഞ്ജൻ എന്നെ സഹായിക്കണം എന്ന് ജാനകി ചോദിച്ചു. എന്നാൽ അതെന്ത് വർത്തമാനമാണ് ഏട്ടത്തി പറയുന്നത്? ഏട്ടത്തിക്കൊപ്പം എപ്പോഴും ഞാനുണ്ടായിരിക്കും, ഈ കേസ് ഞാൻ ഏറ്റെടുക്കും, ഈ കേസ് ഞാൻ വാദിക്കും, എന്നിട്ട് ഏട്ടത്തി ഞാൻ രക്ഷിച്ചിരിക്കും, രാധാമണി ഏട്ടത്തിയുടെ അമ്മയ്ക്കും ഞാൻ നീതി വാങ്ങിച്ചു കൊടുത്തിരിക്കും, തമ്പിക്കും അപർണയ്ക്കും ഞാൻ പണി കൊടുത്തിരിക്കും എന്ന് നിരഞ്ജന ഉറക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ തമ്പിക്കും അപർണയ്ക്കുമെതിരെ പോരാടാനായിട്ട്, അവർക്ക് തിരിച്ചടി കൊടുക്കാനായിട്ട് ജാനകിയും നിരഞ്ജനയും ഇറങ്ങി പുറപ്പെട്ടിരിക്കുവാണ്. പക്ഷേ തമ്പിക്കെതിരെ ജാനകി തിരിഞ്ഞത് അറിഞ്ഞതിന് ശേഷം സത്യങ്ങൾ എന്താണെന്ന് അപർണയ്ക്ക് ഇപ്പോഴും അറിയത്തില്ല. പക്ഷേ തമ്പിക്കെതിരെ ജാനകി കെട്ടിച്ചമച്ച കഥകളാണെന്നാണ് അപർണ വിചാരിച്ചിരിക്കുന്നത്. എന്റെ കുടുംബം തകർക്കാനായിട്ട് നോക്കിയതിന്, എന്റെ അച്ഛനെ ഇങ്ങനെ കേസിന്റെ പിന്നാലെ ഓടിക്കാനായിട്ട് നീ ശ്രമിച്ചതിന് നീ അഴിയെണ്ണും, നിന്നെ ഞാൻ കരയിപ്പിച്ചിരിക്കും, നിനക്ക് ഞാൻ പണി തന്നിരിക്കും എന്ന് നിരഞ്ജനയുടെയും അപർണ, പ്രത്യേകിച്ച് ജാനകിയുടെ മുഖത്ത് നോക്കി തന്നെയാണ് അപർണ വെല്ലുവിളിച്ചിരിക്കുന്നത്. അങ്ങനെ കഥ വലിയൊരു സംഘർഷത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഇത് വളരെ ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളുമാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരേ കുടുംബത്തിലുള്ള മൂന്ന് മരുമക്കൾ ചേർന്നിട്ടുള്ള പോരാട്ടമാണ്. രണ്ടുപേര് ഒരു വശത്തും മറ്റൊരാൾ എതിർവശത്തും നിന്നിട്ടുള്ള പോരാട്ടം തന്നെയാണ്. അമലിന് പോലും ഇത് ഭയങ്കര ഒരു ഷോക്ക് തന്നെയാണ്. എന്തിനാണ് ഏട്ടത്തെയും ഏട്ടനും ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ട് അമലിനും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അമലിനോടും സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ ഒരു പോരാട്ടത്തിൽ ആര് വിജയിക്കും? ഇനി ജാനകിക്ക് എല്ലാവരുടെയും മുന്നിൽ തമ്പിയുടെ മുഖം മൂടി വലിച്ചു കീറാനായിട്ട് സാധിക്കുമോ? സത്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാനായിട്ട് ജാനകിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക? തമ്പി അഴിക്കുള്ളിലാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.